തെരുവ് നായകളിലെ പേവിഷബാധ വലിയ തോതിൽ വർദ്ധിക്കുന്നതായി കണ്ടെത്തൽ. രോഗം സ്ഥിരീകരിച്ച നായകളുടെ എണ്ണം മൂന്ന് വർഷത്തിനുള്ളിൽ ക്രമാനുഗതമായി കൂടുന്നതായാണ് മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലെ മലബാർ റീജിയണൽ ലബോറട്ടറിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ നാൽപ്പത് ശതമാനം നായകൾക്കും രോഗം സ്ഥിരീകരിച്ചു.
തെരുവ് നായ ശല്യം രൂക്ഷമായിരിക്കുന്നതിനിടെയാണ് ആശങ്കയുണർത്തുന്ന വിവരം പുറത്തുവരുന്നത്. ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പരിശോധിച്ച അൻപത്തിരണ്ട് നായകളിൽ ഇരുപത്തിമൂന്ന് എണ്ണത്തിനാണ് രോഗം കണ്ടെത്തിയത്. നാൽപ്പത് ശതമാനത്തിന് മുകളിലാണ് പോസിറ്റിവിറ്റി നിരക്ക്.
ചിലപ്പോൾ ചത്തിട്ടൊക്കെ കൊണ്ടുവരുന്ന ചില നായ്ക്കളുണ്ട്, നായ, കുറുനരി, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് റേറ്റ് തന്നെ തൊണ്ണൂറ് ശതമാനമാണ്, ഏതാണ്ട് ഷുവറാണ്. പിന്നെ കൂടാതെ പറഞ്ഞാൽ ചില കൃത്യമായ ലക്ഷണങ്ങളില്ലാതെ കൊണ്ടുവരുന്ന നായ്ക്കളുണ്ടാവും. ഇപ്പം സാധാരണ ഭക്ഷണം കഴിക്കാതെ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം ട്രീറ്റ് ചെയ്യും, പിന്നെ മരിച്ചു പോകുന്ന കേസുകളുണ്ടായിട്ടുണ്ട്. അത്തരം കേസുകളിലും ഈ പോസിറ്റിവിറ്റി കൂടുതലാണ്.
കഴിഞ്ഞ വർഷം ഇക്കാലയളവിൽ മുപ്പത് ശതമാനമായിരുന്നു പോസിറ്റിവിറ്റി നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരുവ് നായകളിലെ പേവിഷബാധ ഇരുപത്തിയഞ്ച് ശതമാനം വരും. കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ആവശ്യകതയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
തെരുവ് നായ്ക്കളുടെ വാക്സിനേഷൻ ഒരു പ്രതിസന്ധിയാണ്. കാരണം അത് ആളുകളെ എംപ്ലോയ് ചെയ്തിട്ട് തെരുവ് നായ്ക്കളെ പിടിക്കണം, എന്നിട്ട് ഓരോന്നിനായിട്ട് വാക്സിൻ വാക്സിൻ ചെയ്യണം, പിന്നെ ഓടിക്കളി, അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്തായാലും അതിൻ്റെ ഒരു എഴുപത് ശതമാനം വാക്സിൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ബാക്കിയുള്ള മൃഗങ്ങളിലേക്കും പൂച്ചകളിലേക്കും ബാക്കി മറ്റ് നായ്കളിലേക്കും പകർന്ന് നമുക്ക് തടയാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യണമെന്നില്ല, ഒരു എഴുപത് ശതമാനം ആയി കഴിഞ്ഞാൽ അതിന് കോൺടാക്ട് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. മറ്റു ബാക്കിയുള്ളതിനും പ്രതിരോധ ശക്തി വന്ന് നമുക്ക് സേഫായി നിൽക്കാം.
പൊതുവെയുള്ള രോഗലക്ഷണങ്ങളൊന്നും പ്രകടിപ്പിക്കാത്തവയിലും പേവിഷബാധ സ്ഥിരീകരിക്കുന്നതായും പരിശോധനകളിൽ വ്യക്തമാകുന്നുണ്ട്. തെരുവ് നായകളിൽ മാത്രമല്ല, പൂച്ച അടക്കമുള്ള ജീവികളിലും റാബിസ് ബാധ കൂടി വരികയാണ്. Bijeesh Govindan, MediaOne, Kannur.